പ്രിയപ്പെട്ടവരെ, Switch on Creations എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രിയപ്പെട്ട കവി കുഞ്ഞുണ്ണി മാഷുടെ ദോഷമില്ലാതാക്കാൻ എന്ന ചെറുകഥയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ദോഷമില്ലാതാക്കാൻ. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ നിങ്ങളുമായി ഇടപഴകേണ്ടി വരുന്നവരുടെ ദോഷം കാണരുത്. മാത്രമല്ല, അവരുടെ ഗുണം കണ്ട് ആനന്ദിക്കുകയും അവരെ വാഴ്ത്തുകയും വേണം. മറ്റുള്ളവരുടെ ദോഷം കാണുകയും അതിനെപ്പറ്റി പറയുകയും ചിന്തിക്കുകയും ചെയ്താൽ നിങ്ങളുടെ മനസ്സ് ചീത്തയാകും. മറ്റുള്ളവരുടെ ഗുണങ്ങൾ വാഴ്ത്തിയാൽ അവർ ആ ഗുണങ്ങൾ വർദ്ധിപ്പിക്കും. അതോടെ അവരുടെ ദോഷങ്ങൾ കുറയും. ക്രമേണ ആ ദോഷങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലാതായി തീരുകയും ചെയ്യും. നിങ്ങൾ മറ്റുള്ളവരുടെ ഗുണത്തിൽ സന്തോഷിക്കുന്നവരാകണം. ഒപ്പം സ്വന്തം ദോഷങ്ങൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയും വേണം. നിങ്ങളിലുള്ള ദോഷങ്ങൾ ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല വഴി നിങ്ങളിലെ നല്ല ഗുണങ്ങൾ കണ്ടറിഞ്ഞ് അവ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടില്ലാതാക്കാനുള്ള ഒരേയൊരു മാർഗം വിളക്കു കത്തിക്കുകയാണ്. അവനവനിലുള്ള എല്ലാ കഴിവുകളും വളർത്തിയാൽ എല്ലാ ദോഷങ്ങളും അപ്രത്യക്ഷമാകും. ഒരു രഹസ്യം കൂടി. നിങ്ങൾ ഒരുപാട് ദോഷമുള്ളവരാണെങ്കിൽ പോലും പേടിക്കേണ്ട, വ്യസനിക്കുകയും വേണ്ട. അത്ര തന്നെ ഗുണങ്ങളും നിങ്ങൾക്കുണ്ട്. അവ മുഴുവൻ ഓരോന്നോരോന്നായി വളർത്തിക്കൊണ്ടിരിക്കുക. എന്നാൽ നിങ്ങൾ തീർച്ചയായും നന്നാവും. നിങ്ങളെക്കൊണ്ടെല്ലാവർക്കും ഗുണവുമുണ്ടാകും.